വളരെ കാലങ്ങളായിട്ട് ദുരിതങ്ങൾ അനുഭവിച്ച് കഷ്ടകാലങ്ങൾ മാത്രം അനുഭവിച്ച് ജീവിതത്തിൽ സന്തോഷമേ ഇല്ല എന്ന് തോന്നി നിൽക്കുന്ന ആളുകൾക്ക് പോലും ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഉപായമാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ജീവിതത്തിൻ്റെ രക്ഷയാണ് എപ്പോഴും ജ്യോതിഷപരമായ വ്യവസ്ഥകളിലൂടെ അറിയാൻ കഴിയുന്നത്. ആഗ്രഹിക്കുന്നത് തന്നെയാണ്. നമുക്കെന്ത് സംഭവിക്കും നാളെ വരുന്ന കാലത്തിൽ, നമുക്കെന്താണ് സംഭവിക്കുന്നത്, നമ്മുടെ ഭാവി ഇന്നലെ വരെയുള്ളത് എങ്ങനെയോ ആയിക്കൊള്ളട്ടെ, നാളെ എന്താകും, അതാണ് നമ്മളുടെ ആഗ്രഹം. അതറിയാനാണ്, അല്ലെങ്കിൽ ആ നാളുകൾ നന്മയുള്ളതായി മാറാൻ പ്രാർത്ഥനയാണ് നമ്മുടേത്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നതൊരു ജീവൽ പരിഹാര മാർഗമാണ്. നമ്മളിലേക്ക് സാമ്പത്തിക ഉന്നതി വന്നു ചേരുന്നതിനായിട്ട് ചെയ്യാൻ കഴിയുന്ന, വളരെ വേഗത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു വലിയ മാർഗമാണ് ഞാൻ പറയാൻ പോകുന്നത്. വളരെ കാലങ്ങളായിട്ട് ദുരിതങ്ങൾ അനുഭവിച്ച് കഷ്ടകാലങ്ങൾ മാത്രം അനുഭവിച്ച് ജീവിതത്തിൽ സന്തോഷമേ ഇല്ല എന്ന് തോന്നി നിൽക്കുന്ന ആളുകൾക്ക് പോലും ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഉപായമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് വളരെ ഭക്തി പുരസരമാണ് ഇത് ചെയ്യേണ്ടുന്നത്. അതായത് ചാടിക്കേറി നമുക്ക് സമൃദ്ധി ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഇതങ്ങ് ചെയ്തേക്കാം എന്ന് പറഞ്ഞാൽ അർത്ഥമില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന, നമ്മൾ പ്രാർത്ഥനകളിൽ ഏറ്റവും കൂടുതൽ ഉൾപ്പെടുന്ന ദേവനായാലും ദേവിയാണെങ്കിലും അവരെ മനസ്സിൽ പ്രതിഷ്ഠിച്ചതിന് ശേഷം മാത്രമേ ഞാൻ ഈ പറഞ്ഞ കർമ്മം ചെയ്തതുകൊണ്ട് അർത്ഥമുള്ളൂ. വളരെ ഭക്തി പുരസരം. നമ്മൾ ശിവനെയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അദ്ദേഹത്തെ, ഗണപതിയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അദ്ദേഹത്തെ, വേൽമുരുകനെയാണ് പ്രാർത്ഥിക്കുന്നത് അദ്ദേഹത്തെ, ഭദ്രകാളി ദേവിയാണ് പ്രാർത്ഥിക്കുന്നതിൽ ആ ദേവിയെ, പാർവതീദേവിയാണെങ്കിൽ അങ്ങനെ, അന്നപൂർണേശ്വരി ദേവിയാണെങ്കിൽ അങ്ങനെ, നമ്മൾ ആരെയാണോ ഏറ്റവും കൂടുതൽ മനസ്സിൽ പ്രാർത്ഥിക്കുകയും പ്രതിഷ്ഠിക്കുകയും ചെയ്തിരിക്കുന്നത് ആ ദേവനെയും ദേവിയെയും വളരെ ഭക്തി പുരസരം മനസ്സിൽ കരുതി ചെയ്യേണ്ടുന്ന ഒരു കർമ്മമാണ് പറയാൻ പോകുന്നത്. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് ഈ കർമ്മം ചെയ്യേണ്ടത്. ഒന്നുകിൽ ചൊവ്വ അല്ലെങ്കിൽ വെള്ളി. രാവിലെയും വൈകുന്നേരത്തും ഈ കർമ്മം ചെയ്യാം. രാവിലെ എന്ന് പറയുന്നത് രാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിലാണ്, 4:30 മുതൽ 6 മണി വരെയുള്ള സമയം. വൈകുന്നേരമാണെങ്കിൽ 6 മണി മുതൽ 7 മണി വരെയുള്ള സന്ധ്യാസമയം. ഈ രണ്ട് സമയങ്ങളിലാണ് ഇത് ചെയ്യേണ്ടുന്നത്.
അതായത് വളരെ രാവിലെയാണെങ്കിലും വൈകി സന്ധ്യാസമയത്താണെങ്കിലും കുളിച്ച് വൃത്തിയായി പൂജാമുറിയിൽ കയറി വെളുത്ത മുണ്ടോ അല്ലെങ്കിൽ വെളുത്ത നിറമുള്ള വസ്ത്രങ്ങൾ തറയിൽ വിരിച്ചതിന് ശേഷം അതിന് മുകളിൽ ഇരുന്നു കൊണ്ടാണ് ഈ കർമ്മം ചെയ്യേണ്ടത്. ഈ കർമ്മം ചെയ്യേണ്ടുന്നതിനായിട്ട് ചില വസ്തുക്കൾ അനിവാര്യമാണ്. അതായത് ഒരു 25 പൈസ, അതായത് ചെറിയ നാണയം, വലിയ നാണയമല്ല, ചെറിയ 1 രൂപ നാണയം. അതിനകത്ത് ചുറ്റുന്നതിനായിട്ട് പച്ച നൂൽക്കട്ട, നൂല്, പച്ച നൂല്, ഒരു കട്ട പച്ച നൂല്, അതുപോലെ 3 ഗ്രാമ്പു, 3 ഏലക്ക, പച്ചക്കർപ്പൂരത്തിൻ്റെ 3 പീസുകൾ. ഇതിത്രയുമാണ് നമുക്ക് ഈ കർമ്മം ചെയ്യാൻ വേണ്ടത്. പിന്നെ ഒരു പച്ച നിറമുള്ള തുണി, ഇത് പൊതിഞ്ഞ്, അതായത് ഈ നാണയവും മറ്റും പൊതിഞ്ഞ് സൂക്ഷിക്കാൻ വലിപ്പത്തിലൊരു ചെറിയ കഷണം, ഒരു ചെറിയ പീസ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ കർമ്മത്തിന് വേണ്ടത്. അതായത് കുളിച്ച് ശുദ്ധമായി പൂജാമുറിയിലെത്തി നമ്മൾ മനസ്സുകൊണ്ട് എപ്പോഴും ചിന്തിക്കുന്ന ഈശ്വരൻ്റെ പേര്, ഇപ്പം പരമേശ്വര ഭഗവാനാണെങ്കിൽ ഓം നമ ശിവായ 108 പ്രാവശ്യം, ഗണപതി ഭഗവാനാണെങ്കിൽ ഓം ഗം ഗണപതേ നമ 108, ദേവിയാണെങ്കിൽ ഓം ദേവിയെ, അല്ലെങ്കിൽ ഭദ്രകാളി ദേവി, ഏതാണെങ്കിലും 108 പ്രാവശ്യം മനസ്സിൽ ചൊല്ലിയതിന് ശേഷം ഈ ഒരു നാണയമെടുത്ത് ഈ നാണയത്തെ പച്ച നൂലുകൊണ്ട് പൂർണ്ണമായും മറച്ചു ചുറ്റുക. 1 രൂപ നാണയത്തെ പച്ച നൂലുകൊണ്ട് ആ നാണയം മറയും വരെ ചുറ്റുക. അതിനുശേഷം ഇത് ആ പച്ച തുണിയുടെ മുകളിൽ വയ്ക്കുക. അതിനുശേഷം 3 ഗ്രാമ്പു എടുക്കുക. അതുപോലെ തന്നെ ഈ 3 ഗ്രാമ്പു എടുത്തിട്ട് 3 പ്രാവശ്യം നമ്മുടെ തലയ്ക്കൊഴിഞ്ഞ് 3 പ്രാവശ്യം നമ്മുടെ ദേവസങ്കല്പത്തെ മനസ്സിലുരുവിട്ട് ഈ നമ്മൾ നൂൽ ചുറ്റി വച്ചിരിക്കുന്ന നാണയത്തിൻ്റെ 3 ഭാഗങ്ങളിലായി വയ്ക്കുക. ശേഷം 3 ഏലക്ക എടുക്കുക. അതുപോലെ തന്നെ 3 പ്രാവശ്യം തലയ്ക്കൊഴിയുക. ഉഴിഞ്ഞിട്ട് നമ്മളുടെ ഈശ്വരനെ മനസ്സിൽ കരുതി 3 പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ പേര് ചൊല്ലി നമ്മൾ ഈ ഗ്രാമ്പുവിനോട് ചേർത്ത് ഏലക്ക വയ്ക്കുക. ശേഷം പച്ചക്കർപ്പൂരത്തിൻ്റെ ഈ 3 കഷ്ണമെടുത്ത്, ചെറിയ കഷ്ണങ്ങളെടുത്ത് ഇതുപോലെ തന്നെ നമ്മൾ ഗ്രാമ്പൂവും ഏലക്കായും ചെയ്ത പോലെ തന്നെ തലയ്ക്കൊഴിഞ്ഞ് നമ്മളുടെ ഈശ്വരൻ്റെ പേര് മൂന്നൊരു ചൊല്ലി അതും ആ നാണയത്തിന് മുകളിലേക്ക് വെക്കുക. അതിനുശേഷം ഈ തുണി കൊണ്ട് നാണയത്തെയും ഈ സാധനങ്ങളെയും പൂർണ്ണമായും മടക്കി പൊതിയുക. ശേഷം വീണ്ടും ഒരു 5 പ്രാവശ്യം ഇതിന് മുകളിലൂടെ പച്ച നൂല് കെട്ടുക. അതായത് അധിക ചിഹ്നം വരുന്നത് പോലെ 5 പ്രാവശ്യം മുകളിലോട്ടും 5 പ്രാവശ്യം സൈഡിലേക്കും നൂല് ചുറ്റി വരിഞ്ഞ് അധിക ചിഹ്നം പോലെ ആക്കി വയ്ക്കുക. ശേഷം ഇത് പൂജാമുറിയിലെ ഭസ്മത്തട്ടത്തിൽ ഒരു ദിവസം വച്ചേക്കുക.
അതിനുശേഷം പ്രാർത്ഥനയോടുകൂടി പിറ്റേ ദിവസം കുളിച്ച് ഈ പറയുന്ന ഏതോ സമയത്താണ്, രാവിലെയാണോ വൈകുന്നേരത്താണോ നമ്മൾ ഈ കർമ്മം ചെയ്തത്, ആ സമയത്ത് തന്നെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ഈ പണമെടുത്ത് ദേവ സങ്കല്പങ്ങളെ മനസ്സിലുദ്ദേശിച്ച് ഇത് എന്നിൽ വലിയ സമൃദ്ധി തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പേഴ്സിനുള്ളിലേക്ക് സൂക്ഷിക്കുക. 21 ദിവസങ്ങൾക്കുള്ളിൽ നമ്മളുടെ ജീവിതം മാറിമറിയും. ലോട്ടറിയൊക്കെ എടുക്കുമ്പോൾ ഈ പേഴ്സിനുള്ളിൽ സൂക്ഷിക്കുക, പണം ഈ പേഴ്സിനുള്ളിൽ സൂക്ഷിക്കുക, പണം വർദ്ധിക്കും. ലോട്ടറി പോലെയുള്ള ധനഭാഗ്യങ്ങൾ വലിയ സമ്പത്ത് നമുക്ക് നൽകും. 21 ദിവസത്തിനകം മാറ്റം ഉറപ്പായും ഉണ്ടാകും. ഇനി 21 ദിവസത്തിനുള്ളിൽ നമ്മുടെ കർമ്മശേഷി കൊണ്ട്, നമ്മൾ ചെയ്ത തെറ്റുകൊണ്ട്, നമ്മൾ ചെയ്ത മോക്ഷമില്ലായ്മ കൊണ്ട് നമുക്കിത് ലഭിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ വീണ്ടും ഒരു 21 ദിവസം കൂടി വീണ്ടും ഇതുപോലെ ഒന്നുകൂടി ചെയ്യുക. ആദ്യം ചെയ്ത ആ നാണയം പൂജാമുറിയിൽ സൂക്ഷിക്കുക. വീണ്ടും ഒന്നുകൂടി ചെയ്ത് 21 ദിവസം എന്ന് വെച്ചാൽ അടുത്ത 21 ദിവസം പൂർണ്ണമായും നിങ്ങൾക്ക് ഉറപ്പായും നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. അതിനുശേഷം നമ്മൾക്ക് നല്ല ഒരു തുക കയ്യിലേക്ക് വന്നു കഴിഞ്ഞാൽ, നമ്മളുടെ സമ്പത്ത് കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ വന്നാൽ വീണ്ടും 21 ദിവസങ്ങൾ വെച്ച് ഇതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. 11 നാണയങ്ങളിൽ ഇത്തരത്തിൽ ചെയ്തു കഴിഞ്ഞ് ഈ 11 നാണയങ്ങളും ഈ ചുറ്റോടുകൂടി എടുത്തുകൊണ്ട് പോയി ഒഴുക്കുവെള്ളത്തിൽ ഉപേക്ഷിക്കുക. വീണ്ടും ചെയ്യുക. നമ്മുടെ ജീവിതം ഇങ്ങനെ ഉയർന്നുയർന്ന് സർവ്വ സൗഭാഗ്യ സമ്പൽ സമൃദ്ധിയിലേക്ക് പോകുന്നു. നമ്മുടെ വീടിൻ്റെ മാറ്റം, നമ്മുടെ മനസ്സിൻ്റെ മാറ്റം, നമ്മൾ ചെല്ലുന്ന മേഖലകളുടെ മാറ്റം, പണം നമ്മളിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കും. ആ പണം ഒഴുകുന്നതിനായിട്ടുള്ള ഒരു വലിയ പരിഹാര മാർഗമാണ് ഞാനീ പറഞ്ഞത്. തീർച്ചയായും ഇത് വളരെ വലിയ ഈശ്വരഭക്തിയോടുകൂടി ചെയ്യണം. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ക്ഷേത്രങ്ങളിലൊക്കെ സമ്പത്ത് ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരെ മറക്കാതെ, ഈശ്വരനെ മറക്കാതെ നമ്മുടെ ഈശ്വരൻ്റെ ക്ഷേത്ര സന്നിധിയിലേക്ക് പോകണം. നമ്മുടെ കഴിവനുസരിച്ച് അവിടെ ക്ഷേത്രത്തിൽ എന്തെങ്കിലുമൊക്കെ നടത്തണം. 1 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ, 5 കോടികൾ ഒക്കെ നമ്മളിലേക്ക് വന്നു ചേരാം. അതിനനുസരിച്ച് അതായത് ക്ഷേത്ര പരിസരം, ക്ഷേത്രത്തിലും ക്ഷേത്രങ്ങൾക്കും ക്ഷേത്ര പരിസരത്തിനും വളർച്ചയുണ്ടാവുന്ന തരത്തിൽ നമ്മൾക്ക് കൊടുക്കാൻ കഴിയുന്ന സംഭാവനകൾ കൊടുത്ത് സഹായിക്കണം. തീർച്ചയായും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഈ വലിയ പരിഹാരമാർഗം ദുഃഖിതരായിരിക്കുന്ന ഓരോ ഭക്തനും ഈ വലിയ പരിഹാരമാർഗം ചെയ്യട്ടെ. ചെയ്താൽ ഈശ്വരൻ അനുഗ്രഹിക്കും എന്ന ഉറപ്പോട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.